ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുടനെത്ത് മേലാം പുന്നാഘോഷം നീട്ടുന്നാകോ തെരിയൂരാകെ.
ഹായ് ഗായ്സ്, അപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് എൻ്റെ സ്വന്തം ഹോം ഗ്രൗണ്ട്. ഞാനൊക്കെ കുഞ്ഞിലേ തൊട്ട് കളിച്ച് വളർന്ന് നടന്ന സ്ഥലം. ഒരു വലിയ ഗ്രൗണ്ടാണ്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. തന്നെ ഇങ്ങനെ ഒരു ഗേറ്റാണ്, പക്ഷെ പണ്ടൊന്നും ഇങ്ങനെ ഉണ്ടായില്ല. ഇപ്പം ഇങ്ങനെ പിള്ളേരുടെയൊക്കെ ശല്യം കാരണം പുള്ളി ഗേറ്റ് വെച്ചു, മതിൽ കെട്ടി, ആൻഡ് മെയിൻലി ക്യാമറ വെച്ചു. ഹായ്, ഇതാ അത് കളിക്കാൻ വേണ്ടി ഇറങ്ങണത്. ഫുള്ള് കാടും ഇതൊക്കെയാണ്. ഇതവരുടെ ഇത് നോക്കാൻ വേണ്ടി അവർ കുറച്ച് പേരെ ഇവിടെ നിർത്തിയേക്കണേണ്. ആ ഒരു ഫാമിലി ആയിട്ട് ഇവിടെ തന്നെ നിൽക്കണേണ്. അതിന് വേണ്ടി അവർക്ക് താമസിക്കാൻ വേണ്ടി വീട്, അവിടെ ഒരു ബാത്റൂം, അങ്ങനെയൊക്കെ. ഇത് ഫുള്ളിങ്ങനെ കാട് പിടിച്ച് കിടക്കണേ കണ്ടോ, ഫുൾ കാടാണ്. ഇന്നത്തെ പിള്ളേർ കളിക്കണ അവിടെ ഒരു ചെറിയ മല പോലെ ഉണ്ട. അവിടെ നിന്ന് ഇങ്ങനെ ഒരു സ്ലോപ്പ് പോലെ ആയിരുന്നു. ഇവിടെ വരെ ഇങ്ങനെ സ്ലോപ്പായിട്ടിരിക്കുകയായിരുന്നു. അയാൾ പിന്നെ അത് മുറിച്ച്, മീൻസ് മാന്തി മാന്തി അത്രയും വരെ ആയി. ഇവിടെ മറ്റേ ഫുട്ബോൾ ടൂർണമെൻറ്റും കാര്യങ്ങളെല്ലാം നടക്കുമായിരുന്നു പണ്ട്. പക്ഷേ ഇപ്പം അയാൾ ഇവിടെയൊക്കെ അവിടെ നിന്നെടുത്ത മണ്ണെല്ലാം ഇവിടെ ഇങ്ങനെ നികത്തിയൊക്കെ വെച്ചേക്കണേ. പണ്ട് ആ കണ്ണ വൈറ്റ് വീട് അതൊന്നും കാണൂലായിരുന്നു. അവിടെയൊക്കെ ഫുൾ കാടായിട്ട് പൊട്ടക്കിണറും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ആയിട്ട് ഒരു വില്ല പണിയാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ കാണിച്ച് കൂട്ടിയേക്കണത്. പക്ഷേ വില്ല പണിയണമില്ല, ഒന്നും ചെയ്യണമില്ല. ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് ഇത്രയും വർഷമായിട്ട് ഞാൻ ഈ ഗ്രൗണ്ട് ഇങ്ങനെ തന്നെ കണ്ടിട്ടുള്ളൂ. പിന്നെ കുറേ പിള്ളേർ കളിക്കാൻ വരും, അങ്ങനെ അങ്ങനെ ഇങ്ങനെ നികത്തി നികത്തി ഇട്ടിട്ടുണ്ട്. എന്തിനാന്നറിയില്ല കേട്ടാ. കുറേ ദിവസം കുറേ പണിയൊക്കെ അടുപ്പുണ്ടായി. അത് കഴിഞ്ഞ് പിന്നെ അത് നിർത്തി കഴിഞ്ഞോടുകൂടി ഇവിടെയൊക്കെ പുല്ലൊക്കെ കളഞ്ഞതായിരുന്നു. പിന്നെ എല്ലാം ദേ പഴയതുപോലെ തന്നെ ആയി. ഇവിടെയൊക്കെ വന്നുകൊണ്ടിരിക്കണം. കളിക്കാൻ പറ്റിയ നല്ല ഗ്രൗണ്ടാണ്. എന്താ അവിടെ ചെറിയ ഊഞ്ഞാലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരു കിണറുണ്ട്. എന്താ അറ്റത്താർന്ന് പണ്ടൊരു പൊട്ടക്കിണറുണ്ടായിരുന്നേ, അതൊക്കെ അയാൾ നികത്തി. എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്, പക്ഷെ എന്തിനാന്ന് ആർക്കും അറിയില്ല. മഴ പെയ്തിട്ടാണ് ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കണേ. ആ വെള്ളം നല്ല, ഇപ്പം രണ്ട് ദിവസമായിട്ട് മഴ കുറവല്ലേ, നല്ല മഴ ഉണ്ടെങ്കിൽ ഇത് ഇവിടം വരെ ഈ എൻഡ് വരെയൊക്കെ വെള്ളമൊഴിക്കും. എന്നിട്ട് അത്യാവശ്യം നല്ല കുറച്ച് ആഴത്തിലായിരിക്കും. എന്നിട്ട് ഈ പിള്ളേർ മൊത്തം ഈ വെള്ളത്തിൻ്റെ ഉള്ളിൽ കിടപ്പായിരിക്കും. അതും പണ്ടത്തെ ഒരു നൊസ്റ്റാൾജിയ എന്നൊക്കെ പറയില്ലേ. പിന്നെ ഇത് ഇവർ തല്ലുപിടിക്കണ കണ്ടറിയാം. എന്താണ് അവിടുത്തെ ഫുട്ബോൾ ഗ്യാങ് ഇറങ്ങിപ്പോണേണ്ട അവരുടെ അടുത്തുനിന്ന്. അവർ തിരിച്ചു വിളിച്ചിട്ടൊന്നും വന്നില്ല.
നീ എന്തിനാണ്
ഇതാണ് ഗൈസ് ഇന്നാപ്പു. ഇവൻ ജനിച്ചപ്പോൾ തൊട്ട് ഈ ഗ്രൗണ്ടിലാണെന്നാണ് നാട്ടുകാരെല്ലാം പറയാറ്. അതുപോലെ എപ്പോൾ നമ്മ ഈ ഗ്രൗണ്ടിൽ ഒന്ന് നോക്കിയാലും ഇവനില്ലാണ്ട് ഈ ഗ്രൗണ്ട് ഉണ്ടാവില്ല, അത് ഏത് തട്ടൊച്ചക്കായാലും. ഞാൻ വീഡിയോ എടുക്കണമെന്ന് കണ്ടപ്പോൾ അവർ അവരുടെ ഗെയിം കാണിച്ചതാന്നൊക്കെ പറഞ്ഞ് കളിക്കണതാണ് ഈ കാണുന്നത്. ഇപ്പോൾ വെള്ളത്തിലിറങ്ങൂല കേട്ടാ, അത് മഴയില്ലാത്ത കാരണം വെള്ളത്തിൽ മൊത്തം ചെളിയാ. അപ്പോൾ ഇവരിറങ്ങിക്കഴിഞ്ഞാൽ ചെളി വെള്ളത്തിൽ കളിക്കണ പോലെ ഇരിക്കും. മഴ പെയ്യുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അത് ഞാൻ ഒരു ദിവസം മഴ പെയ്യുമ്പോൾ ഇവരെ കൊണ്ട് കളിപ്പിച്ച് കാണിച്ചു തരാം.
Bye guys.